സൂത ഉവാച നിശമ്യ കൗശാരവിണോപവർണിതം ധ്രുവസ്യ വൈകുണ്ഠപദാധിരോഹണം പ്രരൂഢഭാവോ ഭഗവത്യധോക്ഷജേ പ്രഷ്ടും പുനസ്തം വിദുര പ്രചക്രമേ. വിദുര ഉവാച കേതേ പ്രചേതസോ നാമകസ്യാപത്യാനി സുവ്രത കസ്യാന്വവായ പ്രഖ്യാതാഃ കുത്ര വാ സത്രമാസത മന്യേ മഹാഭാഗവതം നാരദം ദേവദർശനം ഏന പ്രോക്തക്രിയായോഗഃ പരിചര്യാവിധിരഹരേഃ സ്വധർമ്മശീലൈഃ പുരുഷൈർഭഗവാൻ യജ്ഞപൂരുഷ യുജ്യമാനോ ഭക്തിമതാ നാരദേനേരിതക്കില യാസ്താ ദേവഋഷിണാ തത്ര വർണ്ണിതാ ഭഗവത്കഥാഃ മഹ്യം ശുശ്രൂഷവേ ബ്രഹ്മൻ കാർസ്നേനാചഷ്ടുമർഹസി. മൈത്രേയ ഉവാച ധ്രുവസ്യ ചോൽക്കലപുത്രഃ പിതരി പ്രസ്ഥിതേവനം സാർവഭൗമശ്രിയം നയിച്ഛദധിരാജാസനം പിതു സ ജന്മനോപശാന്താത്മാ നിസ്സംഗസമദർശന ദദർശ ലോകെ വിതതമാത്മാനം ലോകമാത്മനി ആത്മാനം ബ്രഹ്മനിർവാണം പ്രത്യസ്തമിത വിഗ്രഹം അവബോധരസൈകാൽപ്യമാനന്ദമനുസന്തതം അവ്യവച്ഛിന്നയോഗാഗ്നിദഗ്ധ കർമ്മമലാശയ സ്വരൂപമരുന്ധാനുനാത്മനോന്യം തദൈക്ഷത ജഡാന്ധബധിരോന്മത്തമൂകാകൃതിരതന്മതി ലക്ഷിതപഥിബാലാനം പ്രശാന്താർച്ചിരിവാനല മത്തുവാദം ജഡമുന്മത്തങ്കുലവൃദ്ധാ ആസമന്ത്രിണ വത്സരം ഭൂപതിം ചക്രുഹൂയവീയാം സംഭ്രമേഹേ സുതം സ്വർവീധിർവത്സരസ്യേഷ്ടഭാര്യാസൂത ഷഡാത്മജാൻ പുഷ്പാർണം ദിഗ്മകേതും ജൈഷമൂർജമസും ജയം പുഷ്പാർണസ്യ പ്രഭാഭാര്യ ദോഷാച ദ്വേ ബഭൂവതു പ്രാതർമധ്യന്ദിനം സായമിതി ശാസൻ പ്രഭാസുതാഃ പ്രദോഷോ നിശീധോ വിഷ്ട ഇതി ദോഷാസുതാസ്ത്രയ വിഷ്ടസുതം പുഷ്കരിണ്യാം സർവതേജസമാദധേ സ ചക്ഷുസുതമാകൂത്യം പത്നിയാമനുമവാപഹ മനോരസൂതമഹിഷി വിരജാനഡ്വലാസുതാൻ പുരുങ്കുൽ സംത്രിതം ദ്യുമ്നം സത്യവന്തമൃതം വ്രതം അഗ്നിഷ്ടോമമതീരാത്രം പ്രദ്യുമ്നം ശിബിമുൽമുഖം ഉന്മുഖോ ജനേൽ പുത്രാൻ പുഷ്കരിണ്യാം ഷഡുത്തമാൻ അംഗം സുമനസം ഖ്യാതിം ക്രതുമങ്കിരസം ഗയം സുനീതാംഗസ്യാ പത്നി സുഷുവേവേനമുൽബണം യദ്ദൗശീല്യാൽസരാജഋഷിർനിർവിണ്ണോ നിരഗാൽ പുരാൽ യമംഗശേപകുപിതാവാഗ്വജ്രാമുനേക്കില ഗദാസോസ്തസ്യ ഭൂയസ്തേ മമന്ധുർദക്ഷിണം കരം അരാജകേ തഥാ ലോകേ ദസ്യുഭി പീഡിതാ ആ പ്രജാഃ ജാതോ നാരായണാംശേന പൃഥുരാധ്യക്ഷിതീശ്വര. വിദുര ഉവാച തസ്യ ശീലനിധേ സാധോർബ്രഹ്മണ്യസ്യ മഹാത്മന രാജ്ഞ കഥമഭൂദ്ദുഷ്ടാ പ്രജായദ്വിമനായയൗ കിം വാം ഹുവേന ഉദ്ദിശ്യ ബ്രഹ്മദണ്ഡമയൂജൻ ദണ്ഡവ്രതധരേ രാജ്ഞമുനയോ ധർമ്മഗോവിദാഃ നാവധ്യേയ പ്രജാപാല പ്രജാഭിരഘവാനഭി യദസൗ ലോകപാലാനാം ബിഭർത്തിയോജസ്വ തേജസ ഏതദാഖ്യാഹി മേ ബ്രഹ്മൻ സുനീതാത്മജേഷ്ടിതം ശ്രദ്ധധാനായ ഭക്തായ ത്വം പരാവരവിത്തമഃ. മൈത്രേയ ഉവാച അംഗോശ്വമേധം രാജഋഷി രാജഹാരമഹാക്രതും നാജഗ്മൃദേവതാസ്തസ്മിനാഹൂതാ ബ്രഹ്മവാദിഭി തമൂജുർവിസ്മിതാസ്തത്ര യജമാനമധർത്വിജ ഹവീംഷി ഹൂയമാനാനി നതേ ഗൃഹ്ണന്തി ദേവതാ രാജൻ ഹവീംഷ ദുഷ്ടാനി ശ്രദ്ധയാ സാധിതാനി തേ ഛന്ദാംസ്യയാതയാമാനി യോജിതാനി ധൃതവ്രതൈഃ ന വിദാമേഹ ദേവാനാം ഹേളനം വയമണ്ണുഭി എന്ന ഗൃഹ്ണന്തി ഭാഗാൻ സ്വനേ ദേവാ കർമ്മസാക്ഷിണ. മൈത്രേയ ഉവാച. അംഗോ ദ്വിജവച ശ്രുത്വ യജമാന സുദുർമനാഃ തൽപ്രഷ്ടും വ്യസൃജദ്വാചം സദസ്യാം സ്തദനുജ്ഞയാ നാഗച്ഛന്ത്യാഹുതാ ദേവാ ന ഗൃഹ്ണന്തി ഗൃഹാനിഹ സദസസ്പതയോ ബ്രൂത കിമവദ്യമയാ കൃതം സദസസ്പതയൂചു നരദേവേഹ ഭവതോ നാഖം താവന്മനാസ്ഥിതം അസ്ത്യേകം പ്രാകൃതനമഖം യതിഹേദൃക്ത്വമപ്രജ തഥാ സാധയ ഭദ്രം തേ ആത്മാനം സുപ്രജ നൃപ ഇഷ്ടസ്ഥേ പുത്രകാമസ്യ പുത്രം ദാസ്യതി യജ്ഞഭുക് തഥാ സ്വഭാഗധയാനി ഗൃഹീഷ്യന്തി ദിവൗകസ യദ്യജ്ഞപുരുഷ സാക്ഷാൽ അപത്യായ ഹരിർവൃത താംസ്താൻ കാമാൻ ഹരിദദ്യാദ്യാൻ യാൻ കാമയതേ ജന ആരാധിതോ തഥൈവൈഷ യഥാ പുംസാം ഫലോദയ ഇതി വ്യവസിതാ വിപ്രാസ്തസ്യ രാജ്ഞപ്രജാതയെ പുരോടാശം നിരവപൻ ശിവിഷ്ടായ വിഷ്ണവേ തസ്മാൽ പുരുഷ ഉത്തസ്ഥൗ ഹേമമാല്യമലാംബര ഹിരൺമയേന പാത്രേണ സിദ്ധമാദായ പായസം സ വിപ്രാനുമതോ രാജ ഗൃഹീത്വാ അഞ്ജലിനൗദനം അവഘ്രായ മുദായുക്ത പ്രാതാൽ പത്ന്യ ഉദാരധീഹി സാ തൽപുംസവനം രാജ്ഞീ പ്രാശ്യ വൈ പത്യുരാദധേ ഗർഭം കാല ഉപാവർത്യകുമാരം സുഷുവേ പ്രജ.
സുനീതി പേര് പോലെ ധർമ്മനിഷ്ഠയും ഈശ്വരഭക്തയും ഭർത്താവിനെ ഈശ്വരതുല്യം സ്നേഹിക്കുന്നവളുമൊക്കെയാണ്. ഗർഭകാലത്ത് സുനീതി ഈശ്വരഭജനം ചെയ്തുകൊണ്ടും സത്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടും ദാനം ചെയ്തുകൊണ്ടും അങ്ങനെ നല്ലൊരു ജീവിതം നയിച്ചു. എന്നാൽ സുരുചിയോ ഇതൊന്നും അല്ലാണ്ടായത്. എങ്ങനെയാ മഹാരാജാവിനെ തൻ്റെ സ്വാധീനത്തിലാക്കുക? പ്രസവിച്ച് രണ്ടു ആൺകുട്ടികളായി കഴിഞ്ഞാൽ ആർക്കാണ് അധികാരം കിട്ടുക? ഇങ്ങനെയൊക്കെയുള്ള ദുഷ്ടചിന്തകൾ വെച്ചുകൊണ്ടിരുന്നു. പ്രസവിച്ചപ്പോൾ ഒന്നാണും ഒന്ന് പെണ്ണുമായിരുന്നെങ്കിൽ അന്ന് അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നു. കാരണം അന്ന് സ്ത്രീകൾ രാജ്യം ഭരിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല, സ്ത്രീ പുരുഷന്മാരെ ഉണ്ടായുള്ളൂ. പക്ഷേ പ്രസവിച്ചപ്പോൾ രണ്ട് ആൺകുട്ടികളായി. നോക്കൂ, അതോടുകൂടി സുരുചിയുടെ മനസ്സിൽ ഭയം ആ കൂടി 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 വരാൻ തുടങ്ങി. എങ്ങനെയെങ്കിലും രാജാവിനെ സ്വാധീനിക്കണം എന്ന് തീരുമാനിച്ചു. എന്തിന്? അതിലവൾ വിജയിച്ചു. അവളുടെ സൗന്ദര്യത്തിൽ മയങ്ങി ഈ രാജാവ്. കാരണം ഭഗവാന്റെ മായയിൽ മയങ്ങിപ്പോയി രാജാവ്. അതുകൊണ്ട് തന്നെ അങ്ങനെ സുനീതി പറയണത് ഇപ്പം രാജാവ് കേൾക്കുള്ളൂ എന്നുള്ള നില വന്നു. സുനീതിയെയും കുമാരൻ ധ്രുവൻ, സുനീതിയുടെ മകനാണ് ധ്രുവൻ, സുരുചിയുടെ മകൻ ഉത്തമൻ. ആ സുനീതിയെയും ധ്രുവനെയും കൊട്ടാരത്തുനിന്ന് വെളിയിൽ സാധാരണക്കാർ താമസിക്കുന്ന തെരുവിൽ ഒരു വീട്ടിൽ താമസാക്കി. ഇവിടെ വരാനോ മഹാരാജാവിനെ കാണാനോ പാടില്ല. പട്ടമഹിഷി സ്ഥാനം സുരുചി തട്ടിയെടുത്തു തട്ടിയെടുത്തു. അങ്ങനെ കാലങ്ങൾ പലതും കഴിഞ്ഞു. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നാലഞ്ച് വയസ്സ് പ്രായമായ ധ്രുവന് പലപ്പോഴും കളിക്കാൻ പോണ കൂട്ടത്തിൽ അറിയാണ്ട് ഈ കൊട്ടാരത്തിൽ പോകും. മഹാരാജാവിനെ അങ്ങോട്ടൊന്നും പോകരുതെന്നൊക്കെ പ്രത്യേകം സുനീതി പറഞ്ഞിട്ടുണ്ടെങ്കിലും കൂട്ടുകാരുടെ കൂടെ ഒരിക്കൽ കളിക്കാൻ പോയപ്പോൾ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോഴോ അനുജനായ ഉത്തമനെ മടിയിൽ വെച്ച് ലാളിച്ചുകൊണ്ടിരിക്കുന്നു അച്ഛൻ. അത് കണ്ടപ്പോൾ ആ അച്ഛൻ്റെ മടിയിലിരിക്കാനുള്ള മോഹം കലശലായി കുട്ടിക്ക്. അനുജനെ മടിയിൽ വെച്ച് ലാളിക്കുന്ന ആ അച്ഛൻ്റെ മടിയിൽ കയറിയിരുന്ന് ആ പിതാവിൻ്റെ ലാളനാസുഖം അനുഭവിക്കാൻ മോഹിച്ചുകൊണ്ട് ആ പിഞ്ചു ബാലൻ ഓടി വന്ന് ആ അച്ഛൻ്റെ മടിയിൽ കയറി. മഹാരാജാവിന് ആ ഉണ്ണിയെ മടിയിൽ വെച്ച് ലാളിക്കണമെന്ന് മോഹമുണ്ടായിരുന്നു. അതിന് പുറപ്പെടുമ്പോഴേക്കും സുരുചി അവിടേക്ക് ഇറങ്ങി വന്നു. സുരുചിയെ കണ്ടതും മഹാരാജാവാകെ ഭയപ്പെട്ടു. ഒന്നും മിണ്ടാണ്ട് തല കീഴ്പോട്ടിട്ടുണ്ട്. പിന്നെ രംഗം കൈകാര്യം ചെയ്യ സുരുചിയാണ്. ആ കുട്ടിയെ, ആ കൊച്ചു കുട്ടിയോട് പറയാൻ വയ്യാത്ത ധാർഷ്ട്യം നിറഞ്ഞ പരുഷമായ വാക്കുകൾ പറഞ്ഞ ആ കുട്ടിയുടെ മനസ്സിനെ വേദനിപ്പിച്ചു. നീ അന്യസ്ത്രീയുടെ മകനല്ലേ, നിനക്ക് ഇവിടെ എന്താ കാര്യം? കണ്ടവർക്ക് കയറിയിരിക്കാനുള്ളതാണ് ഈ സിംഹാസനവും രാജാവിൻ്റെ ആ മടിയൊക്കെ. എൻ്റെ മകന് മാത്രമേ ഇതിനവകാശമുള്ളൂ. നീ കുട്ടിയല്ലേ, കുട്ടികൾ നടക്കാത്ത കാര്യങ്ങളൊക്കെ വിചാരിച്ചിട്ട് ഇച്ഛാഭംഗം മനസ്താപം ഉണ്ടായിട്ട് ആവശ്യമില്ല. നിനക്കങ്ങനെ മോഹമുണ്ടെങ്കിൽ അതിനൊരു വഴി ഞാൻ പറഞ്ഞുതരാം, പോവൂ കാട്ടിലേക്ക്. തപസ ആരാധ്യപുരുഷം തസ്യൈവ അനുഗ്രഹേണമേ ഗർഭേത്വം സാധയാത്മാനം യഥീച്ഛസി നിർഭാസനം. അവളുടെ മനസ്സിൽ സിംഹാസനത്തിലാണല്ലോ കണ്ണ്, അതുകൊണ്ട് അവളുടെ ദേഷ്യം വന്ന ബാക്കി വായേന്ന് അത് പുറത്തേക്ക് വന്നു. നിനക്ക് ഈ സിംഹാസനം കണ്ടിട്ടാ നീ വരണേന്ന് വിചാരിച്ചിട്ട് ഈ സിംഹാസനം നിനക്ക് കിട്ടണമെന്ന് മോഹമുണ്ടെങ്കിൽ പോವು കാട്ടിലേക്ക് തപസ് ചെയ്യുന്നുണ്ട്. ഘോരമായ തപസ് ചെയ്ത് ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തുക. ഭഗവാൻ നിൻ്റെ മുമ്പിൽ വരുമ്പോൾ നീ പറയണം, ഞാൻ ഉടനെ മരിച്ച് സുരുചിച്ചെറിമ്മയുടെ വയറ്റിലൂടെ പറക്കണം എന്ന്. എന്നാൽ മാത്രമേ ഈ രാജാവിൻ്റെ മടിയിലോ ഈ സിംഹാസനത്തിലോ നിനക്കിരിക്കാൻ കഴിയൂ എന്ന് പരുഷമായ വചനങ്ങൾ പറഞ്ഞു. കുമാരന് ചെറിയമ്മ വഴക്ക് പറഞ്ഞതിനേക്കാൾ സങ്കടം ഉണ്ടായത് ഇതൊക്കെ കേട്ടിട്ട് കമാന്നൊരക്ഷരം മിണ്ടാതെ മഹാരാജാവ് നിസ്സഹായനായി ഇരിക്കണ ആ അച്ഛൻ്റെ ഇരിപ്പ് കണ്ടപ്പോൾ കുമാരൻ അതിനേക്കാൾ സങ്കടമായി. അടിച്ചതിനേക്കാൾ വേദനയോടുകൂടി കൊട്ടി പരഞ്ഞു പൊട്ടിപ്പരഞ്ഞു പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓടി വന്നു. അപ്പോഴേക്കും സുനീതി പോയി ആ കുട്ടിയെ ആശ്വസിപ്പിച്ചു. അപ്പോഴേക്കും തോഴിമാർ വന്ന് വിവരം ഉണ്ടായ സംഭവങ്ങളൊക്കെ പറഞ്ഞു. ആ ഉണ്ണിയോട് സുനീതി പറഞ്ഞ വാക്കുകൾ നോക്കൂ. ഉണ്ണി, നമ്മുടെ ആരുടെയും ദുഃഖത്തിന് വേറൊരാളല്ല കാരണക്കാരൻ. നാം ചെയ്യാത്ത കർമ്മത്തിന് നാം ശിക്ഷിക്കപ്പെടില്ല. നീ ഇപ്പോഴോ അല്ലെങ്കിൽ പൂർവ്വജന്മത്തിലോ ആരെയെങ്കിലും കരയിപ്പിച്ചിട്ടുണ്ടാവും. നമ്മുടെ കർമ്മത്തിൻ്റെ ഫലമാണ് നമുക്ക് ഓരോരുത്തർക്കും സുഖദുഃഖ രൂപേണ വരണത്. അതുകൊണ്ട് ചെറിയമ്മയിൽ നീ ദോഷം കാണരുത്. ചെറിയമ്മ നല്ലതല്ലേ നിന്നോട് പറഞ്ഞത്? ഭഗവാനെ ഭജിക്കൂ, ഭഗവാനെ ഭജിച്ചാലേ നിനക്ക് ആ ഉത്തമനെ മാതിരിയുള്ള അനുഭവങ്ങൾ ഉണ്ടാവുള്ളൂ എന്നല്ലേ പറഞ്ഞത്? അല്ലെങ്കിൽ ആ ചെറിയമ്മ പറഞ്ഞ എത്ര സത്യമാ, ഭാഗ്യമില്ലാത്ത എൻ്റെ വയറ്റിലല്ലേ നീ പിറന്നത് ഉണ്ണി. അല്ലെങ്കിൽ പട്ടമഹിഷിയായിരിക്കേണ്ട ഞാൻ ഇന്ന് രാജാവിൻ്റെ ദാസിയുടെ സ്ഥാനം പോലും എനിക്കില്ലാണ്ടായി. മഹാരാജാവിനെ കാണാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലാണ്ടായി.
ദുഃഖം വല്ലാതെ വന്നെങ്കിലും അത് കുട്ടിയെ കാണിക്കാണ്ട് ആ ദുഃഖമൊക്കെ അടക്കി സുനീതി. എന്നിട്ട് പറഞ്ഞു, ഈശ്വരഭജനമാണ് ഉണ്ണി സർവാത്മന ശ്രേയസ്കരമായിട്ടുള്ളത്. നിനക്കറിയോ, നിൻ ആ ബ്രഹ്മദേവൻ സൃഷ്ടിക്കാനുള്ള അറിവും കഴിവൊക്കെ നേടിയത് എത്രയോ കൊല്ലം ഭഗവാനെ തപസ് ചെയ്തിട്ടാണ്. മാത്രമല്ല, ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് ബ്രഹ്മാവ് നിർബാധം പ്രപഞ്ച സൃഷ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിൻ്റെ മുത്തശ്ശനായ സ്വയംഭുവനു അദ്ദേഹത്തിൻ്റെ ഭരണകാലം മുഴുവനും ആദികളോ വ്യാധികളോ യാതൊരു പ്രകൃതിക്ഷോഭങ്ങളോ ഇല്ലാതെ എത്ര ഒരു ദീർഘകാലമാണ് രാജ്യം ഭരിച്ചത്. എങ്ങനെയാ? ആ ഭഗവാനെ ഭജിച്ച് ഭഗവാന്റെ അനുഗ്രഹം നേടിയിട്ടാ. ആ ഇഹലോക സുഖങ്ങളും അവസാനം ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആ ഭഗവത് സാക്ഷാത്കാരവും നേടി ജീവൻ മുക്തനായി നിൻ്റെ മുത്തശ്ശൻ. അതുകൊണ്ട് ഉണ്ണി, ആ ഭഗവാനെ ആശ്രയിക്കല്ലാതെ നമ്മുടെ ദുഃഖം തീരാൻ വേറൊരു വഴി ഞാൻ കാണുന്നില്ല ഉണ്ണി. തമേവ വത്സ ആശ്രയ ഭൃത്യവത്സലം മുമുക്ഷുഭിർമൃഗ്യപദാബ്ജപദ്ധതിം അനന്യഭാവേ നിജധർമ്മഭാവിതേ മനസി അവസ്ഥാപ്യ ഭജസ്വ പൂരുഷം. അനന്യഭക്തിയോടുകൂടി എൻ്റെ ഉണ്ണി ആ മനസ്സിൽ ആ ഭഗവാന്റെ ദിവ്യകോമള രൂപം വെച്ചുകൊണ്ട് ആ ഭഗവാനെ സർവാത്മന ആശ്രയിക്കൂ. അവിടുന്ന് ഭക്തവത്സലനാണ്, കരുണാമൂർത്തിയാണ്. മോക്ഷേച്ഛുക്കൾ നിരന്തരം അവിടുത്തെ പദാരവിന്ദങ്ങളെയാണ് സേവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഭഗവാനെ ഭജിക്കല്ലാതെ നാന്യ തഥ പത്മപലാശലോചനാൽ ദുഃഖച്ഛിതം തേ മൃഗയാമി കഞ്ചന. ആ ഭഗവത് കൃപ കൂടാതെ നിന്റെ ദുഃഖം തീരാൻ വേറൊരു മാർഗവുമില്ല ഉണ്ണി എന്നിങ്ങനെ ചെറിയമ്മ കുറച്ച് ദേഷ്യപ്പെട്ടാ പറഞ്ഞെങ്കിൽ അമ്മ ഉദാഹരണ സഹിതം തെളിവ് സഹിതം ഇതാ ഭഗവാനെ ഭജിക്കലാണ് വേണ്ടതെന്നും ആ ഭഗവാനെ ഭജിച്ചാലേ നമ്മുടെ ദുഃഖം തീരുള്ളൂ എന്നും അങ്ങനെ ആത്മാർത്ഥമായിട്ട് പറഞ്ഞില്ലേ. അത് ആ കുട്ടിയുടെ മനസ്സിനെ സ്പർശിച്ചു, സ്വാധീനിച്ചു. കുമാരൻ തീരുമാനിച്ചു, എന്നാൽ ഇനി ഒട്ടും വൈകേണ്ട കാര്യമില്ലേ, ഉടനെ തന്നെ കാട്ടിൽ പോയി ഭഗവാനെ ഭജിച്ച് ഭഗവാനെ കണ്ട് വരം വാങ്ങിയിട്ട് വന്നിട്ട് തന്നെ. മാത്രമല്ല ഉള്ളിൽ വിചാരിച്ചു, ഭഗവാനെ കണ്ടാലും പോരാ, മരിച്ച് അടുത്ത ജന്മം സുരുചി ചെറിയമ്മയുടെ വയറ്റിലൂടെ പിറന്നാലേ അച്ഛൻ്റെ മടിയിലിരിക്കാൻ പറ്റുള്ളൂ പറഞ്ഞേ. എന്നാൽ മരിക്കാണ്ട് ഭഗവാനെ കണ്ട് തിരിച്ചു വന്ന് ഈ ശരീരത്തിലൂടി ശരീരം കൊണ്ട് തന്നെ അച്ഛൻ്റെ മടിയിൽ ഞാൻ കാണിച്ചു കൊടുക്കാം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് കുട്ടി നേരെ അമ്മയെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ചും വെച്ച് നേരെ ഒരൊറ്റ പോക്ക് ശരം വിട്ട മാതിരി കാട്ടിലേക്ക് പോയി. ആരെങ്കിലും വിചാരിക്കുമോ അഞ്ച് വയസ്സായൊരു കുട്ടി കാട്ടിൽ തപസ്സിന് പോകുമെന്ന് പറഞ്ഞാൽ കാട്ടിലേക്ക് പോകുന്നു? അടുത്ത വല്ല ക്ഷേത്രമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നേരം അവിടെ പോയിരുന്ന് സന്ധ്യയാകുമ്പോൾ അമ്മയെ കാണാണ്ടാകുമ്പോൾ പേടിച്ച് കരഞ്ഞ് ഓടി വരും അല്ലേ? പക്ഷേ ഈ കുട്ടിയുടെ മനസ്സിൽ ആ ചെറിയമ്മ പറഞ്ഞ വാക്കുകൾ അത്രയും ഒരു ശരം ബാണം കൊണ്ട് മുറിവേറ്റ മാതിരി അത്രയും ആഴത്തിൽ തറഞ്ഞിരുന്നു. ഇപ്പം ഭഗവാനാണ് കേട്ടോ പരിഭ്രമായത്. ഈ ഈശ്വരൻ ആരാണെന്നും ഈശ്വരനെ എങ്ങനെയിരിക്കുന്നു ഒന്നും അറിയാത്തൊരു കുട്ടി ഈശ്വരനെ കാണുമെന്ന് പറഞ്ഞ് പുറപ്പെട്ടേക്കുക. എന്ത് ചെയ്യും ഈശ്വരൻ? ഇപ്പം ഈശ്വരൻ ആ കുട്ടിയുടെ മുമ്പിൽ വന്നിരിക്കുക. ഈ കുട്ടിക്ക് ഈശ്വരനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല. അപ്പം ഇത് ഈശ്വരനാണെന്ന് മനസ്സിലാവുമോ? ഇപ്പം നമുക്ക് മനസ്സിലാവണില്ലല്ലോ, നമ്മളൊക്കെ പരസ്പരം കാണുന്നത് ഈശ്വരനെയാ അല്ലേ? പക്ഷെ നമുക്കതറിയണില്ല. പക്ഷെ ഒരു ഗുരുനാഥൻ പറഞ്ഞു തന്നിട്ട് ആ ദൃഷ്ടി കൂടെ നോക്കുമ്പോഴോ, ഓ സർവം ഖലു ഇദം ബ്രഹ്മ, എല്ലാം ഭഗവാനാണ്. മനസ്സിലായോ? അപ്പോൾ ധ്രുവനെ ധ്രുവനെ അനുഗ്രഹിക്കണം ഭഗവാനെ. അതിനോ ആ കുട്ടിക്ക് ഭഗവാനെ എങ്ങനെയാണ് ഭജിക്കുക, ഏത് രൂപത്തിലാണ് ഭജിക്കേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കണം എന്ന് നാരദ മഹർഷിയോട് ഭഗവാൻ. എന്നാൽ ആ രൂപത്തിൽ ഭഗവാൻ പോയി ഉണ്ണി അനുഗ്രഹിക്കാലോ. നേരെ നാരദ മഹർഷി ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കലിസന്തരണ ഉപനിഷത്ത് അച്ഛൻ പറഞ്ഞു കൊടുത്തേക്കണതാണ്. ഇത് ജപിച്ചുകൊണ്ടിരുന്നോളൂ, നിന്നെ ഒരു കലിയും ബാധിക്കില്ല. അതുപോലെ തന്നെ നാരദ മഹർഷി എപ്പോഴും ഭഗവാന്റെ നാമം ജപിച്ചിരിക്കുക, അദ്ദേഹത്തിന് ഒരു കലിയും ബാധിക്കുന്നില്ല. എന്തായാലും നാരദ മഹർഷിയെ മുമ്പിൽ കണ്ടില്ലേ, വീണാധാരിയായി ഭഗവന്നാമ സങ്കീർത്തനം പാടിക്കൊണ്ട് ലോകത്തെ മുഴുവനും ഭുവനത്തെ മുഴുവനും ആനന്ദസാഗരത്തിൽ ആറാടിച്ചുകൊണ്ട് സഞ്ചരിക്കുന്ന ആ യോഗിവര്യനെ കണ്ടതും ഉടനെ ഭക്തിയോടുകൂടി കുമാരൻ കാൽക്കൽ വന്നങ്ങോട്ട് വീട് നമസ്കരിച്ചു. സന്തോഷമായി നാരദന്, നല്ല സംസ്കാരമുള്ള കുട്ടി. ആട്ടെ ധ്രുവ, നീ എന്താ ഈ കാട്ടിൽ? ഞാൻ ഭഗവാനെ കാണാൻ വന്നതാ. ഭഗവാനെ കാണാനോ? ഇപ്പോഴോ? ഈ ചെറുപ്പത്തിലെയോ? ഭഗവാനെ കാണാത്ര എളുപ്പമാണെന്ന് നിൻ്റെ വിചാരം? ഭഗവാനെ കാണാൻ വേണ്ടി എത്രയോ ജന്മങ്ങൾ ഋഷിമുനികൾ പ്രാണനെ കടക്കി പ്രാണായാമം കൊണ്ട് മനസ്സിനെയൊക്കെ നിയന്ത്രിച്ചിട്ട് ആ സമാധി പരിശീലിക്കണു, ധ്യാനം ചെയ്യണു, അവർക്ക് പോലും കാണാൻ വിഷമാ. അങ്ങനെയുള്ള ഭഗവാനെ നിർബന്ധ ബുദ്ധി കൊണ്ട് ഇപ്പം കാണാമെന്ന് പുറപ്പെട്ട് വിചാരിച്ച് പുറപ്പെട്ട നടക്കുമോ എളുപ്പത്തിൽ? ഇല്ല. മാത്രമല്ല, നീ ഇപ്പം കാട്ടിൽ പുറപ്പെട്ടതിൻ്റെ ഉദ്ദേശം അതൊന്നുമല്ലല്ലോ. നിൻ്റെ അമ്മ വഴക്ക് പറഞ്ഞുകൊണ്ടല്ലേ, ചെറിയമ്മ വഴക്ക് പറഞ്ഞുകൊണ്ടല്ലേ ഉണ്ണി. വീടായ അച്ഛനും അമ്മയൊക്കെ വഴക്ക് പറയില്ലേ? നമ്മളോട് സ്നേഹമുള്ളതുകൊണ്ടല്ലേ അവർ വഴക്ക് പറയണത്? സ്നേഹമില്ലാത്ത വല്ലവരെ കുട്ടികളെയും പോയി വഴക്ക് പറയാൻ പോണ്ടോ? ഇല്ലല്ലോ. നമ്മൾ നന്നാവണമെന്ന് മോഹമുള്ളതുകൊണ്ട്, നമ്മളോട് സ്നേഹമുള്ളതുകൊണ്ടാണ് നമ്മളെ അച്ഛനമ്മയും വഴക്ക് പറയണേ. അപ്പം അച്ഛനമ്മയോട് സ്നേഹം തോന്നണ്ടേ? ഞാൻ നന്നാവാൻ വേണ്ടിയിട്ടല്ലേ അമ്മ വഴക്ക് പറഞ്ഞത് തന്നെ. രണ്ട് അമ്മോട് മത്സ മസിൽ പിടിച്ച് ഇനി മിണ്ടില്ല അങ്ങനൊന്നും പറയാൻ പറയാല്ലേ, പാടില്ല കേട്ടോ. ആ അതാ. അപ്പോൾ നാരദ മഹർഷി പറയാ, ഹേയ് വീടായ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ? നോക്കൂ, നീ കാട്ടിലേക്ക് വന്നു എന്ന് പറഞ്ഞിട്ട് നിൻ്റെ അച്ഛനാകെ മനസ്താപായിട്ട് സമാധാനം ഇല്ലാണ്ടിരിക്കുക, അറിയോ? പിന്നെ ഉണ്ണി, അവരവരുടെ സുഖദുഃഖങ്ങൾക്ക് കാരണം മറ്റൊരാളല്ലെന്ന് ആദ്യം മനസ്സിലാക്കുക നാം. പിന്നെ ആരാ? നമ്മുടെ തന്നെ പൂർവ്വകർമ്മത്തിൻ്റെ ഫലമാണ് നാം ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ കർമ്മത്തിൻ്റെ ഫലം ഇന്ന് അനുഭവിക്കണു, ഇന്നത്തെ കർമ്മത്തിൻ്റെ ഫലം നാളെ അനുഭവിക്കും. മനസ്സിലായോ? അപ്പം നമ്മൾക്ക് സുഖവും ദുഃഖവും വരണമെങ്കിൽ അത് നമ്മൾ തന്നെയല്ലേ ഉത്തരവാദി. വല്ലവരെയും കുറ്റപ്പെടുത്താമോ, പഴിക്കാമോ? പാടില്ല. അതുകൊണ്ട് നീ അങ്ങനെ നിനക്ക് ഭഗവാനെ ഭജിക്കണം എന്നൊക്കെ മോഹമുണ്ടെങ്കിൽ ഇപ്പോൾ തിരിച്ചു പോവുക. കളിക്കോപ്പെടുത്ത് കളിച്ച് നടക്കേണ്ട പ്രായമല്ലേ കുട്ടി നിൻ്റേത്? മാനാപമാനങ്ങളൊക്കെ തിരിച്ചറിയാനുള്ള ആ പ്രായമൊന്നും ആയിട്ടില്ലല്ലോ, അഞ്ച് വയസ്സല്ലേ ആയിട്ടുള്ളൂ എന്ന് ചോദിക്കുക നാരദ മഹർഷി. നാധുനാപ്യപമാനം തേ സമ്മാനം വാവി പുത്രക.
നിനക്ക് മാനാപമാനങ്ങളൊന്നും മനസ്സിലാക്കാനുള്ള പ്രായമായിട്ടില്ല, അതുകൊണ്ട് പോ, വരൂ നമുക്ക് കൊട്ടാരത്തിലേക്ക് പോവാം, നിനക്ക് അച്ഛൻ്റെ മടിയിലിരിക്കല്ലേ വേണ്ടൂ, അതൊക്കെ സാധ്യമാക്കാം. പിന്നെ കളിക്കോപ്പുറത്ത് കളിച്ച് പിന്നെ പഠിച്ച് പിന്നെ യുവരാജാവായി. അച്ഛനല്ലേ ആദ്യം പോകേണ്ടത് കാട്ടിലേക്ക് തപസ്സിന്? നിൻ്റെ അച്ഛനെ രാജാവാക്കിയിട്ടല്ലേ മുത്തച്ഛൻ തപസ്സിന് പോയത്? അതുപോലെ നിന്നെ നീ പഠിച്ച് വലിയ ആളാക്കി നിന്നെ രാജാവാക്കിയതിന് ശേഷം അച്ഛൻ തപസ്സിന് പോകും. പിന്നെ നീ പഠിച്ച് വലുതായി പിന്നെ വിവാഹം കഴിച്ച് കുട്ടികളൊക്കെ ഉണ്ടായി അവരെ എല്ലാം വിദ്യാഭ്യാസമൊക്കെ ചെയ്യിച്ച് അവരെ രാജാവാക്കിയതിന് ശേഷം നിനക്ക് പോകാം. അങ്ങനെയല്ലേ ഒരു കീഴ്വഴക്കം സമ്പ്രദായം? അതുകൊണ്ട് ഇപ്പം ആവശ്യമില്ല. പിന്നെ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് ഈ ആളുകളോട് പെരുമാറേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലായാൽ നമ്മുടെ മനസ്സിന് മുറിവുണ്ടാതെ സമാധാനമായിട്ടിരിക്കാൻ പറ്റത്രേ. മൂന്ന് തരത്തിലെ ആൾക്കാരുണ്ടാവുക. ചില ഒരു കൂട്ടർ നമ്മളെക്കാളും അറിവും പ്രായവും കൂടിയവർ, വേറൊരു കൂട്ടർ നമ്മളോളം അറിവും പ്രായവും ഇല്ലാത്തവർ, മൂന്നാമത്തെ ഒരു കൂട്ടരോ അറിവിലും പ്രായത്തിലും നമുക്കൊപ്പമുള്ളവർ അല്ലേ? അങ്ങനെ മൂന്ന് കൂട്ടരല്ലേ ഉണ്ടാവാൻ പറ്റുള്ളൂ. മൂന്നായി വിഭജിക്കാലോ. ആ ഗുണാധികാൻ മുദം ലിപ്സേത് അനുക്രോശം ഗുണാധമാത് മൈത്രീം സമാനാതന്നിച്ചേൽ ന താപൈരഭിഭൂയതേ. നാരദ മഹർഷി മനസമാ മനഃശാന്തിക്കുള്ള വഴി പറഞ്ഞു കൊടുക്കുക. അത് നമുക്ക് പറഞ്ഞു തരിക. ധ്രുവനോടാണത് പറയണത്, പക്ഷേ ഇതൊക്കെ നമ്മളോടാ പറയണത് കേട്ടോ. ആ എന്താ നമ്മളെക്കാളും അറിവും കഴിവും ഓ പ്രായമൊക്കെയുള്ള ആൾക്കാരുടെ എപ്പോഴും വണക്കം, ഗിവ് റെസ്പെക്ട്. നമ്മളോളം അറിവോ കഴിവോ ഒന്നുമില്ലാത്ത ആൾക്കാരോടോ എപ്പോഴും കാരുണ്യമുണ്ടാവണം. മനസ്സിലായോ? നം അറിവിലും കഴിവിലൊക്കെ നമുക്ക് സമന്മാരായ ആളുകളോടോ എപ്പോഴും ഫ്രണ്ട്ലി ആയിട്ട് കഴിയണം. മൈത്രി, മൈത്രീം ഭജത സർവജനാനാം, മൈത്രീം ഭജത, മൈത്രീഭാവം, ഫ്രണ്ട്ലി. ആ ഇങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്കെങ്ങനെ മനസ്സിന് കഷ്ടം ഉണ്ടാവുക? ഇന്ന് നമ്മുടെ സ്ഥിതി എന്താ? നമ്മളൊക്കെ ഒപ്പം ആരെങ്കിലും ഉണ്ടെങ്കിൽ അസൂയ, എന്നോളം പഠിപ്പ്, എന്നോളം പണം, എന്നോളം സൗന്ദര്യം, എന്നോളം കഴിവ്, എൻ്റെ ഒപ്പം അത് വേണ്ട, ഒരു പടി താഴെ ഇരുന്നാൽ മതി അവർ. അങ്ങനെയാ, ശരിയല്ലേ? ആ നമ്മൾക്ക് മേലെ ആൾക്കാരെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും റെസ്പെക്റ്റ് കൊടുക്കില്ല. നമ്മൾക്ക് താഴെയുള്ള ആൾക്കാരാണെങ്കിൽ ചവിട്ടി മെതിച്ച് അവരെ ദ്രോഹിക്കാൻ നോക്കും. ഇതാണ് മനുഷ്യൻ്റെ മനസ്ഥിതി. പക്ഷെ അങ്ങനെ പാടില്ല എന്നാണ് പറഞ്ഞത്. മനസ്സിലായോ? വലിയവരെ റെസ്പെക്റ്റ് ചെയ്യണം, എളിയവരെ കാരുണ്യത്തോടുകൂടി പ്രൊട്ടക്റ്റ് ചെയ്യണം, സംരക്ഷിക്കണം, സമന്മാരോട് മൈത്രീഭാവത്തിൽ കഴിയണം. പൊക്കോളൂ. നാരദ മഹർഷി ഇത് പറഞ്ഞ ഉടനെ കുമാരൻ നാരദനെ നമസ്കരിച്ചുകൊണ്ട് പറയുക, മഹർഷയെ ക്ഷമിക്കണം, ഞാൻ ഈ ഒരു ക്ഷത്രിയ കുമാരനാ. ആ സുരുചിച്ചെറിയമ്മ പറഞ്ഞ ആ വാക്കുകളാകുന്ന ബാണം എൻ്റെ മനസ്സിനെ പിളർന്നിരിക്കുക. ഞാനിനി ഭഗവാനെ കണ്ടല്ലാതെ കൊട്ടാരത്തിലേക്കില്ല. അതുകൊണ്ട് അവിടുന്ന് എന്നെ അനുഗ്രഹിക്കണം. ആ ഭക്തൻ്റെ ലക്ഷണം എന്താ? ആ ദൃഢനിശ്ചയ എന്നാണ് ഭക്തൻ്റെ ലക്ഷണം. പന്ത്രണ്ടാം അധ്യായത്തിൽ പറയും അല്ലേ? നിശ്ചയദാർഢ്യം, ഫേം റിസോൾവ്. മനസ്സിലായോ?
ആ ഭാവന ഉണ്ടാവണം. ആ കുട്ടിയുടെ ആ ദൃഢനിശ്ചയം കണ്ടല്ലേ, ഭഗവാനെ കണ്ടിട്ടേ ഇനി തിരിച്ചു പോകുള്ളൂ എന്നല്ലേ. അത് കണ്ടപ്പോൾ വളരെ സന്തോഷമായി. നാരദനൊരു പരീക്ഷണം നടത്തിയത്, ആ പരീക്ഷയിൽ പാസ്സായി ശിഷ്യൻ ശിഷ്യൻ സന്തോഷമായി. രണ്ട് കൈയും ശിരസിൽ വെച്ച് അങ്ങോട്ട് അനുഗ്രഹിച്ചു. സർവ്വ ദുരിതങ്ങളും പാപങ്ങളൊക്കെ നീങ്ങിയതോടുകൂടി. എന്നിട്ട് പറഞ്ഞു, വ്രജഭൂമിയിൽ അവിടെ കാളി കാളിന്ദി പുഴയുടെ തീരത്ത് മധുവനമുണ്ട്. ആ മധുവനത്തിൽ പോയി കാളിന്ദിയിൽ മൂന്ന് നേരം സ്നാനമൊക്കെ ചെയ്ത് യമുനയിൽ കുളിച്ച് ഫലമൂലങ്ങളൊക്കെ പറിച്ച് ഭഗവാനെ പൂജിച്ച് അത് മാത്രം കഴിച്ച് ഒരു നേരം ആഹാരം കഴിച്ച് ഭഗവാനെ ധ്യാനിച്ചോളൂ, തപസ് ചെയ്തോളൂ. അങ്ങനെ ധ്യാനിക്കാനുള്ള ചെറിയൊരു ഗുരുവായൂരപ്പൻ്റെ രൂപമൊക്കെ പറഞ്ഞു കൊടുത്തു. ഒരു കിരീടമണിഞ്ഞ്, മഞ്ഞ പൊന്നും കിരീടമണിഞ്ഞ്, മഞ്ഞപ്പട്ടുടുത്ത്, അകാ മേഘ മേഘവർണ്ണനായി പൊത്തു പല പല മാലകളൊക്കെ അണിഞ്ഞ് ശംഖചക്ര ഗദാപത്മങ്ങളൊക്കെ പിടിച്ച് ആ ഭഗവാനെ നീ ഉള്ളിൽ കാണാം. എന്നിട്ടോ മന്ത്രദീക്ഷയും കൊടുത്തു. എന്താ മന്ത്രം കൊടുത്തെന്നറിയോ? ഓം നമോ ഭഗവതേ വാസുദേവായ. നോക്കൂ, ഓരോ ഭാഗവത സപ്താഹത്തിലും ശ്രീനാരദ മഹർഷി മന്ത്രദീക്ഷ കൊടുക്കുന്നുണ്ട്. പക്ഷെ എത്ര സപ്താഹം കേട്ടിട്ട് ആൾക്കാർ പറയാം എനിക്ക് ഗുരുവില്ല മന്ത്രദോഷവും ഇല്ല എന്ന്. ഈ അത്ഭുത മന്ത്രം നാരദ മഹർഷി കുമാരന് പറഞ്ഞു കൊടുത്തു. നീ ഈ മന്ത്രം ജപിക്കുക, ആ ഭഗവാന്റെ രൂപം ഉള്ളിൽ കാണുക, അങ്ങനെ ഭഗവാനെ ധ്യാനിക്കുക. വൈകാണ്ട് ഭഗവാൻ നിന്നെ അനുഗ്രഹിക്കാൻ വരൂ കേട്ടോ എന്ന് പറഞ്ഞു. സന്തോഷമായി. ഒന്നും കൂടിയും ഗുരുനാഥനെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ചു. കുട്ടി കാട്ടിലേക്ക് പോയി. മഹർഷിയോ നേരെ കൊട്ടാരത്തിലേക്കും പോയി. അതെന്താ? ആ കുട്ടി കാട്ടിലേക്ക് പോയെന്ന വാർത്ത കേട്ടപ്പോഴേക്കും മഹാരാജാവിൻ്റെ ധൈര്യമൊക്കെ നഷ്ടപ്പെട്ടു. സുരുചിയെ പേടിച്ചിട്ട് മിണ്ടാണ്ടൊക്കെ ഇരുന്നെങ്കിലും ഇപ്പോൾ അദ്ദേഹം ആകെ അസ്വസ്ഥനായി കഴിഞ്ഞു. ഊണില്ല, ഉറക്കമില്ല, ഒരു ഭ്രാന്തനെ മാതിരി. കുറ്റബോധം കൊണ്ട്, പശ്ചാത്താപ ചിന്ത കൊണ്ട് മഹർഷി നേരെ കൊട്ടാരത്തിൽ ചെന്നു. മഹാരാജാവിന് മഹർഷി വന്നത് അറിഞ്ഞില്ല, മനസ്സിലായത് പോലുമില്ല. രാജനാവിനോട് അങ്ങോട്ട് ചോദിക്കുക, രാജൻ കിം ധ്യായസേ ദീർഘം മുഖേന പരിശുഷ്യത. ഏ രാജൻ, എന്താണ് അങ്ങ് ചിന്താമഗ്നായിരിക്കണത്? അങ്ങയുടെ മുഖഭാവമൊക്കെ വാടിയിരിക്കണമല്ലോ, അങ്ങയുടെ ധർമ്മമെല്ലാം യഥാവിധി അനുഷ്ഠിക്കപ്പെടുന്നില്ലേ? അപ്പോഴാണ് നാരദ മഹർഷിയാണെന്ന് മനസ്സിലായി. വേഗം കാൽക്കൽ വീണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മാപ്പ് പറയാ, എന്നെപ്പോലെ ദുഷ്ടനായ ഒരു പിതാവോ ദുഷ്ടനായ ഒരു രാജാവോ ഉണ്ടാവുമോ? അച്ഛൻ എന്നുള്ള നിലയിൽ എല്ലാ മക്കളെയും ഒരുപോലെ കാണണം അല്ലേ? ഭർത്താവ് എന്നുള്ള നിലയിൽ എല്ലാ ഭാര്യമാരെയും ഒരുപോലെ സംരക്ഷിക്കണം കാണണം അല്ലേ? രാജാവ് എന്നുള്ള നിലയിൽ എല്ലാ പ്രജകളെയും ഒരുപോലെ കാണണം അല്ലേ? ഇത് വല്ലതും ഞാൻ ചെയ്തോ? ഒരു ഭാര്യയോട് പ്രത്യേകത, ഒരു ഭാര്യയെ പുറത്താക്കി, ഒരു കുട്ടിയെ പുറത്താക്കി, ഒരു കുട്ടിയെ സ്വന്തം മകനാക്കി വെച്ചു അല്ലേ? അവന് വേണ്ട പരിലാളനങ്ങളൊക്കെ ചെയ്തു. വാസ്തവത്തിൽ ഞാൻ ധർമ്മം ചെയ്തു, അധർമ്മല്ലേ ചെയ്തത്? അധർമ്മിയായൊരു പിതാവാണ്, അധർമ്മിയായ രാജാവാണ് ഞാൻ. എൻ്റെ കുട്ടിയുടെ സ്ഥിതി എന്തായി? ആ മനസ്സ് വേദനിച്ച ആ കുട്ടി കാട്ടിലേക്ക് പോയി എന്ന് കേട്ടു പൗരജനങ്ങൾ പറഞ്ഞിട്ട്. എന്താവും ആ ഉണ്ണിയുടെ നില? പാവം ആ കുട്ടിക്ക് എന്തറിയാം ഈശ്വരനെ ഭജിക്കാൻ? അവൻ വിശന്ന് പൊരിഞ്ഞ് തളർന്ന് എവിടെയെങ്കിലും അങ്ങനെ കിടക്കണ സമയത്ത് ഏതെങ്കിലും ക്രൂരമൃഗങ്ങൾ, സിംഹോ പുലിയോ കടുവയോ ചെന്നായ്ക്കളോ വന്ന് അവനെ പിടിച്ച് തന്നിട്ടുണ്ടാവില്ലേ? ഇനി അവൻ്റെ മുഖം എനിക്ക് കാണാനാവില്ലല്ലോ മഹർഷേ എന്ന് പറഞ്ഞ് പൊട്ടി പൊട്ടി കരയുക മഹാരാജാവ്.
ആ സമയത്ത് നാരദ മഹർഷി അദ്ദേഹത്തിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, രാജൻ, ആരെക്കുറിച്ചാ? അപ്പി അനാഥം മനേ ബ്രഹ്മെന്നാണ് പറയണത്. അനാഥനായി കാട്ടിൽ അലയുന്ന എൻ്റെ ഉണ്ണിയെ എനിക്ക് നഷ്ടപ്പെട്ടില്ലേ, ഏതെങ്കിലും മൃഗം പിടിച്ചു തിന്നിട്ടുണ്ടാവില്ലേ എന്നാണ് ചോദിക്കണത്. ഭഗവാനെ ആശ്രയിച്ച ഒരാൾ അനാഥനാണോ? ഏതുവരെയാണ് നമ്മൾ അനാഥരാവണത്? ഈ ജഗന്നാഥനെ, ലോകനാഥനെ നമ്മുടെ നാഥനായി തിരിച്ചറിയാത്തടത്തോളം കാലം നമ്മൾ ഈ എക്സ് ഓർ വൈയെ നമ്മൾ നാഥനായി തെറ്റിദ്ധരിക്കുക. അവർക്കും നാഥനാരാ? നമ്മൾ പറഞ്ഞു ഇയാളാണ് എൻ്റെ നാഥൻ, ഇയാളാണ് എൻ്റെ നാഥ, അങ്ങനെയൊക്കെ പറയാം വ്യവഹാരത്തിൽ. പക്ഷെ അവർക്കും നാഥൻ സർവേശ്വരനാ, ജഗന്നാഥനാണ് അവിടുന്ന് അല്ലേ, ലോകനാഥനാണ് അവിടുന്നല്ലേ. എല്ലാവർക്കും നാഥൻ ഭഗവാനാ. ആ ഭഗവാനെ ആശ്രയിച്ചവൻ എങ്ങനെ അനാഥത്വമുണ്ടാവും? പലർക്കും ഇങ്ങനെ വിചാരമുണ്ട്. ഭർത്താവ് പോയില്ലേ ഞാൻ അനാഥയായില്ലേ, മക്കളില്ലല്ലോ ഞാൻ അനാഥയായില്ലേ, ഭാര്യ പോയില്ലേ ഞാൻ അനാഥ അനാഥനായില്ലേ. ഓ, ഈശ്വരനെ ആശ്രയിച്ചവൻ അനാഥനാണോ? അനാഥനാഥ ദീനാബന്ധോ രാധേ ഗോവിന്ദ. അനാഥന്മാർക്ക് തന്നെ ആശ്രയിക്കുന്ന അവരൊക്കെ നാഥൻ ഭഗവാനാ. മനസ്സിലായോ? ഭഗവാൻ നമ്മുടെ നാഥനെന്ന് അംഗീകരിച്ചാലോ നമ്മൾ അനാഥരല്ലാണ്ടായി. ശരിയോ? ഭഗവാനാണ് എല്ലാവർക്കും നാഥൻ. അതുകൊണ്ട് അങ്ങൊട്ടും പരിഭ്രമിക്കണ്ട. ഭഗവാനല്ലേ നാരദ മഹർഷിയെ വിളിച്ച് ഈ കുമാരന് വേണ്ട ഉപദേശങ്ങൾ കൊടുക്കാൻ പറഞ്ഞയച്ചത്? അപ്പോൾ ഭഗവാൻ ഓൾറെഡി ആ കുട്ടിയുടെ കാര്യത്തിൽ ആ ഇടപെട്ട് കഴിഞ്ഞില്ലേ? എന്തിനു പേടിക്കണം രാജൻ? അങ്ങേക്ക് അറിയാണ്ടാണ് ആ കുട്ടിയുടെ മഹത്വം. ദേവന്മാർക്ക് പോലും ചെയ്യാൻ കഴിയാത്ത മഹത്തായ തപസ് ചെയ്ത് ഭഗവാനെ സാക്ഷാത്കരിച്ച് വലിയ അനുഗ്രഹങ്ങൾ വാങ്ങി ആ കുട്ടി തിരിച്ചു വരും. മഹാത്മാവായ ധ്രുവൻ്റെ അച്ഛനായതുകൊണ്ട് അങ്ങയുടെ പ്രശസ്തി, ഫെയിം, നെയിം സ്വർഗം വരെ എത്തെന്ന് പറയാം. അതുകൊണ്ട് ആ മഹാത്മാവായ ഭഗവത് ദർശനം കഴിഞ്ഞ് മടങ്ങി വരുന്ന ആ ഭക്തനെ വരവേൽക്കാൻ തയ്യാറെടുത്തോളൂ കേട്ടോ എന്ന് പറഞ്ഞ് നാരദൻ അങ്ങോട്ട് പോവുകയും ചെയ്തു. അങ്ങനെ ഈ നാരദൻ്റെ വാക്കുകൾ കേട്ട് മഹാരാജാവിന് കുറച്ച് സമാധാനം ഉണ്ടായി. ഉണ്ണി അവിടെ തപസ്സിന് പോയപ്പോഴേക്കും നോക്കൂ, അച്ഛൻ്റെ മനസ്സ് മാറിയുണ്ടോ? കുറച്ച് ഇപ്പോൾ ദുഷ്ടയായ സുരുചി ചെറിയമ്മയുടെ മനസ്സ് പോലും മാറി. ഞാൻ കാരണം ആ ഇടത്തീടെ കുട്ടി കാട്ടിപ്പോയി, ഇനി അവൻ ചത്തുപോയല്ലുള്ളൂ, തിരിച്ചു വരില്ലല്ലോ, കഷ്ടമായിപ്പോയി, വേണ്ടിയെന്നില്ല. അവൾക്ക് മാനസാന്തരം വന്നു. മഹാരാജാവിനോട് പറഞ്ഞു സുനീതിയെ കൊട്ടാരത്തിക്കൊണ്ട് താമസിപ്പിച്ചു. കുമാരൻ അവിടെ പോയി ഭഗവാ യമുനയിൽ കുളിയൊക്കെ കഴിഞ്ഞ് മൂന്ന് നേരം സ്നാനമൊക്കെ കഴിഞ്ഞ് ഭഗവാനെ പൂജിച്ച് പല ഫലമൂലങ്ങളും കഴിച്ച് ഒരു ഇരിപ്പിരിക്കും ധ്യാനത്തിന്. ആ ഭഗവാന്റെ രൂപം ഉള്ളിൽ കണ്ടുകൊണ്ട് ഓം നമോ ഭഗവതേ വാസുദേവായുള്ള മന്ത്രം ജപിച്ചുകൊണ്ട് ധ്യാനത്തിലിരുന്ന ആ കുട്ടിയുടെ മനസ്സ് ഭഗവാനിൽ അങ്ങോട്ട് ലയിച്ചു പോയാൽ മൂന്ന് ദിവസം പോണതറിഞ്ഞില്ല. മൂന്ന് ദിവസം കഴിയുമ്പോൾ അത്ര കുട്ടി ഉണരുക. എന്നാ കുളിച്ചു, ഭഗവാനെയൊക്കെ പൂജ ചെയ്തു, എന്തെങ്കിലും കിട്ടിയത് കഴിച്ചു, വീണ്ടും ഇരിപ്പിരിക്കും. ഒരു മാസം കഴിഞ്ഞു, രണ്ടാം മാസമായില്ലേ, ആറ് ദിവസം കഴിഞ്ഞിട്ടേ ധ്യാനത്തിന് ഉണരണുള്ളൂ. മൂന്നാം മാസമായില്ലേ, ഒമ്പത് ദിവസത്തിലൊരിക്കൽ ഉണരുക, വല്ല വെള്ളമോ വല്ല ഇലയൊക്കെ മാത്രം കഴിക്കാം. നാലാം മാസമായില്ലേ, പന്ത്രണ്ട് ദിവസത്തിലൊരിക്കൽ ധ്യാനത്തിന് ഉണരുക. അത് കഴിഞ്ഞാൽ കുളി, വായുഭക്ഷണം, പ്രാണായാമം കൊണ്ടേ പ്രാണനെ ഉള്ളിലേക്ക് എടുക്കുക, കുംഭകവൃത്തി കൊണ്ട് ഉള്ളിൽ നിർത്തിയിട്ട് അങ്ങനെ ധ്യാനിക്കുക. അഞ്ചാം മാസമായില്ലേ കുട്ടി ഉണരണേയില്ല ധ്യാനത്തിൽ നിന്ന്. ഈ ആ അന്തരീക്ഷത്തിലെ വായുവിനെ മുഴുവൻ പ്രാണായാമം കൊണ്ട് ഉള്ളിലേക്ക് എടുത്തിരിക്കുകയാണേ. അതുകൊണ്ട് പുറത്ത് വായുസഞ്ചാരം ഇല്ലാണ്ടായി. ദേവതകളൊക്കെ പരിഭ്രാന്തരായി. ആ പ്രപഞ്ച പ്രപഞ്ചത്തെ മുഴുവൻ ധരിക്കുന്ന മഹാവിഷ്ണുവിനെ ഹൃദയത്തിൽ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ആ കുട്ടിയുടെ ഭാരം കൊണ്ട് ഭൂമി വെള്ളത്തിൽ താണു പോകുമെന്നുള്ള നിലയേത്രേ തോണി താ മുങ്ങണ മാതിരി. ദേവന്മാരൊക്കെ പരിഭ്രാന്തരായി വേഗം ചെന്നു ഭഗവാൻ മഹാവിഷ്ണുവിനെ ആശ്രയിച്ചു. ഭഗവാനെ, എന്താ വലിയൊരു ആപത്തിൻ്റെ സൂചന?